Radhika Suresh Gopi എന്ന വ്യക്തി പ്രേക്ഷകരുടെ മനസ്സ് കീഴ്പ്പെടുത്തിയ താരരാജകുമാരി, അതിനേക്കാൾ ഉപരി പ്രേക്ഷകരുടെ മനസ്സിലുള്ള ഒരു സ്ത്രീ സങ്കല്പം. അങ്ങനെയുള്ള ഒരു സാധാരണ സ്ത്രീയിൽ നിന്ന് ഇപ്പോൾ മോഡലായ Radhika സുരേഷ് ഗോപിയെ കാണാൻ സാധിക്കുന്നു. അഭിനയത്തിലല്ല, മറിച്ച് ഗാനരംഗത്താണ് രാധികയ്ക്ക് കുറച്ചുകൂടി താല്പര്യം. പാടും, നല്ല അസലായി തന്നെ മുൻപോട്ട് എത്തും. എപ്പോഴും പ്രേക്ഷകർ വളരെയധികം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രാധികയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് വൈറലാകുന്നത്. ചിത്രത്തിനു കൂടെ തന്നെ സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. രാധികയുടെ പ്രീതി അത് ഒന്നു മാത്രം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും രാധികയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഓരോ കാര്യങ്ങളും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. Radhika ഇപ്പോൾ സ്ലീവ്ലെസ് ബ്ലൗസൊക്കെ ഇട്ടിനി മോഡലായി വരുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ മോഡലായപ്പോഴും തൻ്റെ സ്ത്രീത്വവും താനിതുവരെ ശീലിച്ച കാര്യങ്ങളും വിട്ടുപോയിട്ടില്ല. മുടിയൊക്കെ അഴിച്ചിട്ട് അതിൻ്റെതായ രീതിയിലാണ് ഇപ്പോൾ Radhika നിൽക്കുന്നത്. ഗൃഹലക്ഷ്മിയുടെ ഒരു മോഡലായി തന്നെയാണ് Radhika നിൽക്കുന്നത്. പ്രേക്ഷകരും അത് പങ്കുവെക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രീതി ഒന്നുകൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു താരം കൂടിയാണ് നമ്മുടെ Radhika സുരേഷ് ഗോപി. അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരപത്നി. ഇങ്ങനെ മറ്റ് താരപത്നിമാർക്ക് ഇത്രയും പ്രീതി ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഗൃഹലക്ഷ്മിയുടെ മോഡലായി എത്തിയതിനു ശേഷം ഇപ്പോൾ എല്ലാവരും അത് രാധികയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് കാണുന്നത്. Radhika സുരേഷ് ഗോപി എന്ന ചിത്രം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എൻ എം പ്രദീപ് ഫോട്ടോഗ്രഫിയാണ് ഈ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് വികാസാണ്. അതുപോലെ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് ബിന്ധ്യയും സരിക ബൈ ബിന്ധ്യയിൽ തന്നെയാണ് സാരിയും. ബ്ലൗസ് ചെയ്തിരിക്കുന്നത് സ്വപ്നമന്ത്രിയും ജുവലറി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും. അതുപോലെ തന്നെ ഗൃഹലക്ഷ്മിക്ക് വേണ്ടിയുള്ള അഭിമുഖത്തിലേക്കാണ് ഇപ്പോൾ ഇത്രയും ഭംഗിയായി Radhika ഒരുങ്ങിയെത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് ഇത്രയും ഭംഗിയിൽ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മകളുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നെങ്കിലും അന്നു മുതൽ ആളുകൾ രാധികയുടെ പിന്നാലെ നിൽക്കുന്നുണ്ടെങ്കിലും ഓരോ വേദികളിലെത്തി താൻ പാട്ട് പാടാറുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകളോളം തന്നെ വരില്ല ഇപ്പോൾ. എല്ലാവരും ഇപ്പോൾ ഗൃഹലക്ഷ്മിയിൽ നോക്കുകയാണ്. എല്ലാവരും Radhika സുരേഷ് ഗോപിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷകരാണ് കൂടുതൽ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുകയും ചെയ്യാം. ആരാധകരെല്ലാവരും ഒന്നടങ്കം സുരേഷ് ഗോപിയുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. suresh gopi പോലും അറിഞ്ഞു കാണില്ല. അത്ര ഞെട്ടലായിരിക്കും. തീർച്ചയായും എല്ലാവരും ഞെട്ടും. പ്രേക്ഷകർ എല്ലാ കാര്യങ്ങളും ചോദിക്കും, അന്വേഷിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. രാധികയുടെ ഈ മാറ്റം ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.